കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്തു. 2026-27 വാർഷിക വികസന പദ്ധതികളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ ശേഖരിക്കുന്നതിനായി വിളിച്ചു ചേർത്ത യോഗം ബ്ലോക്ക് പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം ചെയ്തു. 2026-27 സാമ്പത്തിക വർഷം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ട പദ്ധതികൾ സംബന്ധിച്ച് വർക്കിംഗ് ഗ്രൂപ്പുകൾക്ക് തങ്ങളുടെ അഭിപ്രായം അവതരിപ്പിക്കുന്നതിനായി വേദിയൊരുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 100-ഓളം അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് വർക്കിംഗ് ഗ്രൂപ്പ്. ഇവരിൽ നിന്നും ലഭിക്കുന്ന പ്രധാന പദ്ധതികളെ സംബന്ധിച്ച അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. നിലവിൽ കർഷകർ നേരിടുന്ന വന്യജീവി ശല്യം നിയന്ത്രിക്കുന്നതിനായുള്ള പദ്ധതികൾ, ഓരോ പഞ്ചായത്തിലും ഓപ്പൺ ജിംനേഷ്യം, ഗ്യാസ് ക്രമറ്റോറിയം തുടങ്ങിയ പദ്ധതികൾ സംബന്ധിച്ച അഭിപ്രായങ്ങളാണ് ഉയർന്നു വന്നത്. അടുത്ത ഘട്ടമെന്നോണം ഗ്രാമസഭയും തുടർന്ന് വികസന സെമിനാറും നടത്തും. ഇതിന്റെ ഭാഗമായി വികസന പദ്ധതികൾക്കുള്ള കരട് രേഖ പ്രസിദ്ധീകരിക്കും. വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. 14 ആദിവാസി കുടികൾ ഉൾപ്പെടുന്ന വലിയ ഒരു ആലപ്പുഴ ജില്ലയോളം വലിപ്പമുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് നമ്മളോട്. അതുകൊണ്ട് നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളിലൂടെ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. വലിയ ബാധ്യത, വലിയ കടപ്പാട് നമ്മൾ ജനങ്ങളുടെ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന്, ഭരണസമിതി മാത്രമല്ല, നിങ്ങൾ തരുന്ന ശക്തിയും നിങ്ങൾ തരുന്ന സഹകരണവും നിങ്ങൾ തരുന്ന ബലവുമാണ് ഞങ്ങളുടെ വിജയമെന്ന് എനിക്ക് തീർച്ചയായും പറയാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് നിന്ന്, നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ ഗുണം എന്ന് പറയുന്നത് 10 പഞ്ചായത്തിലൂടെയാണ്. പഞ്ചായത്തിലെ ജനങ്ങൾക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതിയുടെ ഗുണങ്ങൾ ലഭിക്കുക. അപ്പൊ പഞ്ചായത്തിലൂടെ മാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതികൾ നിർവഹണം നടത്തുന്നത്. അപ്പൊ ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണം നടത്തണമെങ്കിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളുടെയും ഗ്രാമപഞ്ചായത്തിലുള്ള ജനങ്ങളുടെ സഹകരണത്തോടെ മാത്രമാണ് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജോയ് പുള്ളിനാട്ട് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് സ്വാഗതം ആശംസിച്ചു. ക്ഷേമകാര്യ standing committee chairman CM baby, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി മോഹനൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബാബു ഏലിയാസ്, രാജേഷ് കുഞ്ഞുമോൻ, ജേക്കബ് വർഗീസ്, പ്രിയങ്ക ടോമി, മേഘ ഷിബു, വൃന്ദ മനോജ്, അജാസ് എം, രഞ്ജിനി രവി, ശ്രീചിത്ര ശ്രീനിവാസ്, സിദ്ദിഖ് PM, Chinchu P Abraham, Sijo John തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, KCV news.